ദേശീയ ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനത്തിന് പിന്നാലെ മലയാള സിനിമയായ Aadujeevitham തഴയപ്പെട്ടതിനെക്കുറിച്ചും Jury അംഗങ്ങൾക്കെതിരെയുള്ള വിമർശനങ്ങൾ Social Media യിൽ ശക്തമാണ്. കേരളത്തെയും മലയാള സിനിമയെയും വേണ്ടത്ര പരിഗണിച്ചില്ലെന്ന ആക്ഷേപം വ്യാപകമായതോടെ ചിത്രത്തിന്റെ സംവിധായകൻ Blessy തന്റെ നിലപാട് വ്യക്തമാക്കി. Aadujeevitham ദേശീയ അവാർഡിന് പരിഗണിക്കപ്പെടാതെ പോയതിനെക്കുറിച്ച് Blessy മനസ്സ് തുറന്നപ്പോൾ Jury ചെയർമാൻ അശുതോഷ് ഗോവാരിക്കറിൽ നിന്നും തനിക്ക് നേരിട്ട വിപരീതാനുഭവം അദ്ദേഹം പങ്കുവച്ചത് ഏറെ ശ്രദ്ധേയമായി. നേരത്തെ Aadujeevitham കണ്ട് പ്രശംസിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്ത Ashutosh Gowariker ഇപ്പോൾ സിനിമയെ തള്ളിപ്പറഞ്ഞത് തന്നെ അതിശയപ്പെടുത്തിയെന്ന് Blessy വെളിപ്പെടുത്തി. ഇതൊരു നീതികേടാണെന്നും ഇങ്ങനൊരു സാഹചര്യത്തിൽ പ്രതികരിക്കേണ്ടത് തന്റെ ഉത്തരവാദിത്തമാണെന്നും Blessy കൂട്ടിച്ചേർത്തു. ദേശീയ അവാർഡ് ലഭിക്കാത്തതിന്റെ പരിഭവം പറയുന്നത് തന്റെ മാന്യതയ്ക്ക് ചേർന്നതല്ലെന്ന് Blessy തുടക്കത്തിൽ തന്നെ വ്യക്തമാക്കി. നാഷണൽ അവാർഡ് കിട്ടാത്തതിന്റെ പരിഭവം പറയുന്നത് തന്റെ മാന്യതയ്ക്ക് ചേരുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്തരം അഭിപ്രായങ്ങൾ പറയുന്തോറും കൂടുതൽ കൂടുതൽ ഒരു ഫിലിം മേക്കർ എന്ന നിലയിൽ ഞാൻ ചെറുതാകുന്നതായിട്ട് എനിക്ക് തോന്നും. Jury യാണ് ആർക്ക് കൊടുക്കണമെന്ന് തീരുമാനിക്കേണ്ടത്, Blessy തന്റെ നിലപാട് ആവർത്തിച്ചു. എന്നാൽ Jury chairman Ashutosh Gowariker Aadujeevitham technical quality ഇല്ലെന്നോ Adaptation നന്നായില്ലെന്നോ പറഞ്ഞത് തന്നെ അത്ഭുതപ്പെടുത്തിയെന്നും ഇതൊരു തെറ്റിദ്ധാരണ പരത്തുന്ന പ്രസ്താവനയാണെന്നും Blessy ചൂണ്ടിക്കാട്ടി. ഒരു മാധ്യമത്തിൽ പ്രദീപ് നായർ ഇത് വെളിപ്പെടുത്തിയത് താൻ കേൾക്കുകയായിരുന്നുവെന്ന് Blessy പറഞ്ഞു. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ തന്നെ പ്രേരിപ്പിച്ചത് പല കാറ്റഗറിയിലും അവാർഡ് കിട്ടാതെ പോയവരോട് കാണിക്കുന്ന നീതികേടാണെന്നും Blessy കൂട്ടിച്ചേർത്തു. ഇത് Aadujeevitham എന്ന സിനിമയ്ക്ക് മാത്രം നേരിട്ട പ്രശ്നമല്ലെന്നും മൊത്തത്തിൽ മലയാള സിനിമയോട് കാണിച്ച അവഗണനയാണെന്നും Blessy പരോക്ഷമായി സൂചിപ്പിച്ചു. അശുതോഷ് ഗോവാരിക്കറുമായി തനിക്കുണ്ടായിരുന്ന മുൻപരിചയം Blessy വിശദീകരിച്ചു. മുംബൈയിൽ ഓസ്കാർ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് പോയപ്പോൾ Ashutosh Gowariker തന്നെ ഫോണിൽ വിളിച്ച് സംസാരിച്ചുവെന്ന് Blessy വെളിപ്പെടുത്തി. ലോറൻസ് ഓഫ് അറേബ്യയ്ക്ക് ശേഷം മരുഭൂമിയെ ഇത്രയധികം മനോഹരമായിട്ട് ഷൂട്ട് ചെയ്തതിനെ കുറിച്ച് വളരെ അഭിനന്ദിച്ച് സംസാരിക്കുകയും പിറ്റേ ദിവസത്തേക്ക് എന്നെ ലഞ്ചിന് ക്ഷണിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അന്ന് രാത്രി തന്നെ മടങ്ങേണ്ടി വന്നതുകൊണ്ട് ആ ക്ഷണം സ്വീകരിക്കാൻ ബ്ലെസ്സിക്ക് കഴിഞ്ഞിരുന്നില്ല. അന്ന് അങ്ങനെയൊക്കെ സംസാരിച്ച ഒരാളിൽ നിന്ന് ഇപ്പോൾ വ്യത്യസ്തമായ ഒരു അഭിപ്രായം കേൾക്കുമ്പോൾ അതും Jury ചെയർമാൻ ആയതിനു ശേഷമുണ്ടായ മാറ്റം പൊതുജനം അറിയേണ്ടതുണ്ടെന്ന് Blessy ഊന്നി പറഞ്ഞു. ഇത് Jury അംഗങ്ങളുടെ പക്ഷപാതപരമായ നിലപാടുകളിലേക്കും ഒരു സിനിമയെ വിലയിരുത്തുന്നതിലെ മാനദണ്ഡങ്ങളിലെ വൈരുദ്ധ്യങ്ങളിലേക്കും വിരൽ ചൂണ്ടുന്നുണ്ടെന്നും അദ്ദേഹം പരോക്ഷമായി സൂചിപ്പിച്ചു. മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ Aadujeevitham തഴയപ്പെട്ടതിനെ കുറിച്ച് സംസാരിക്കുന്നത് നല്ല കാര്യമാണെന്നും Blessy അഭിപ്രായപ്പെട്ടു. ഇത് സിനിമയുടെ പ്രാധാന്യം മാത്രമല്ല, Malayalam Cinema സമൂഹത്തിൽ ചെലുത്തുന്ന സ്വാധീനവും കൂടിയാണ് കാണിക്കുന്നത്. അവാർഡ് പ്രഖ്യാപനത്തിന് ശേഷം ചിത്രത്തിലെ നായകൻ പൃഥ്വിരാജുമായി സംസാരിച്ചിരുന്നോ എന്ന ചോദ്യത്തിന് ഇല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ആരുമായി സംസാരിച്ചില്ല എന്ന് Blessy പറഞ്ഞു. എന്തുകൊണ്ടാണ് അവാർഡ് തഴയപ്പെട്ടതെന്നും പരിഗണിക്കപ്പെടാതെ പോയതെന്നും ഒരുവിധപ്പെട്ട എല്ലാ മലയാളികൾക്കും മനസ്സിലായിട്ടുണ്ടാകും. അതിനെക്കുറിച്ച് വീണ്ടും എടുത്തു പറഞ്ഞ് നമ്മൾ വീണ്ടും ചെറുതാക്കേണ്ട കാര്യമില്ലല്ലോ, Blessy കൂട്ടിച്ചേർത്തു. ഈ പ്രതികരണം മലയാളികൾക്ക് ഈ വിഷയത്തിൽ വ്യക്തമായ ധാരണയുണ്ടെന്നും Jury യുടെ തീരുമാനത്തെക്കുറിച്ച് അവർക്ക് സ്വന്തമായ അഭിപ്രായങ്ങളുണ്ടെന്നും സൂചിപ്പിക്കുന്നു. Aadujeevitham ഒരു വിഭാഗത്തിലും പരിഗണിക്കപ്പെടാതിരുന്നതിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിലുള്ള വിമർശനങ്ങളാണ് ഉയരുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ദക്ഷിണേന്ത്യയിൽ നിന്ന് സമർപ്പിച്ച പട്ടികയിൽ 14 കാറ്റഗറിയിൽ Aadujeevitham ഇടം പിടിച്ചിരുന്നു.
എന്നിട്ടും ഒരു പുരസ്കാരം പോലും ഈ ചിത്രത്തിന് ലഭിച്ചില്ല എന്നത് ആരാധകരെയും സിനിമാ പ്രേമികളെയും ഒരുപോലെ നിരാശപ്പെടുത്തി. ഇത് ജൂറിയുടെ വിലയിരുത്തലുകളിലെ പാളിച്ചകളെയും പ്രാദേശിക സിനിമകളോടുള്ള അവഗണനയെയും കൂടുതൽ ചർച്ചാ വിഷയമാക്കി. ദേശീയ അവാർഡ് ജൂറിയുടെ നിലപാടിൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തിക്കൊണ്ട് മന്ത്രി V. Sivankutty ഉൾപ്പെടെയുള്ള നിരവധി പ്രമുഖർ രംഗത്തെത്തിയിരുന്നു. ഷാറുഖ് ഖാനെ എനിക്കിഷ്ടമാണ്, എന്നാൽ എന്റെ അഭിപ്രായത്തിൽ ആടുജീവിതത്തിലെ പൃഥ്വിരാജിന്റെ പ്രകടനം തന്നെയാണ് മികച്ചത്. ആടുജീവിതം എന്ന സിനിമ മൊത്തത്തിൽ തഴയപ്പെട്ടത് എങ്ങനെയാണ് എന്ന് V. Sivankutty തന്റെ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. ഒപ്പം നിരവധി പേർ പൃഥ്വിരാജിന് അവാർഡ് ലഭിക്കാത്തതിലുള്ള നിരാശ പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിരുന്നു. പൃഥ്വിരാജിന്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനങ്ങളിൽ ഒന്നായി പലരും വിലയിരുത്തിയ ഈ ചിത്രത്തിലെ അഭിനയത്തിന് ഒരു അംഗീകാരം ലഭിക്കാതിരുന്നത് പ്രേക്ഷകരെയും സിനിമാ നിരൂപകരെയും ഒരുപോലെ അത്ഭുതപ്പെടുത്തി. ആടുജീവിതം പോലെയുള്ള ഒരു സിനിമ മികച്ച സാങ്കേതിക നിലവാരവും ശക്തമായ പ്രമേയവും മികച്ച പ്രകടനവും ഉണ്ടായിട്ടും ദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെടാതെ പോയത് ജൂറിയുടെ പക്ഷപാതപരമായ നിലപാടുകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഇന്ത്യൻ സിനിമയുടെ വൈവിധ്യത്തെയും പ്രാദേശിക സിനിമകളുടെ പ്രാധാന്യത്തെയും അംഗീകരിക്കേണ്ട ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ ഇത്തരം തീരുമാനങ്ങളിലൂടെ അതിന്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്. ഈ സംഭവം Malayalam Cinema ലോകത്ത് മാത്രമല്ല, ദേശീയ തലത്തിൽ തന്നെ ചലച്ചിത്ര പുരസ്കാരങ്ങളുടെ നിലവാരത്തെയും സുതാര്യതയെയും കുറിച്ചുള്ള വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. ഭാവിയിൽ ഇത്തരം വിവാദങ്ങൾ ഒഴിവാക്കാൻ Jury കൂടുതൽ സുതാര്യവും പക്ഷപാതരഹിതവുമായ സമീപനം സ്വീകരിക്കേണ്ടത് അനിവാര്യമാണെന്ന് ഈ സംഭവങ്ങൾ അടിവരയിടുന്നു.